തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണം എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടു. ആ നിമിഷം ഞാൻ അതിന് സന്നദ്ധനായി. അച്ചടക്കമുള്ള ഏത് പാർട്ടി പ്രവർത്തകരും അങ്ങനെ തന്നെയാണ്. എന്റെ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവരും അങ്ങനെയാണ്.
ഈ രണ്ടായിരത്തി പതിനാലില് സ്മൃതി അമേഠിയിലേക്ക് എത്തുമ്പോൾ ആദ്യ മത്സരത്തിൽ തോക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവർ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടാണ് പിന്നീടൊരു വിജയം അവിടെ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ wayanad കേന്ദ്രീകരിച്ച്
ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. രാഹുൽ ഗാന്ധിക്കെതിരെ വിജയിക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്.
അല്ല, പിന്നീടുള്ള പ്രവർത്തനങ്ങൾ wayanad.
ബാക്കിയൊക്കെ നിങ്ങളിപ്പോ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നോമിനേഷൻ കൊടുത്ത് ഞാൻ പ്രചാരണത്തിന് ഇറങ്ങിയല്ലേ,
ഈ നേരത്തെ ഒരു ഒരു ചോദ്യം കൂടെ. S F S F I
അതിനൊരു ബുദ്ധിമുട്ടും വരില്ല. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ പാർട്ടിക്കകത്തുണ്ട്. അല്ല, അതൊക്കെ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. ഇന്ന് ഏതോ ഒരു പ്രധാനപ്പെട്ട ചാനല് ഞാൻ അവിടുന്ന് ഇറങ്ങിന്നോ പുതിയ ആള് വന്നു എന്നൊക്കെ നിങ്ങളുടെ ചാനൽ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, ചുമതല ആർക്കെങ്കിലും കൊടുക്കും? അപ്പൊ കൂടുതൽ ആക്റ്റീവായിട്ട് അങ്ങനെ ഇറങ്ങുന്നത്.
ഇല്ലില്ല, അത് അങ്ങനെയുള്ള കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ലെന്ന്. എനിക്കിതെല്ലാം പാർട്ടി തീരുമാനങ്ങളാണ്, അതല്ലാതെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ല. വേറെ
wayanad ബി ഡി ജെ എസിന്റെ സീറ്റായിരുന്നു കഴിഞ്ഞ തവണ. അപ്പൊ ആ രൂപത്തിൽ ഇത്തവണ പ്രത്യേകിച്ച് പി സി ജോർജ് പ്രശ്നമൊക്കെ നിലനിൽക്കുന്ന ബി ഡി ജെ എസും പി സി ജോർജ് ഇഷ്യൂ ഒക്കെ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ആ രൂപത്തിൽ വയനാട്ടിൽ ഏത് തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തും?
വയനാട്ടിൽ ബി ഡി ജെ എസിന്റെ സീറ്റ് ഞങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്. അവിടെ ഒരു തർക്കവുമില്ല. ബി ഡി ജെ എസിന്റെ സീറ്റ് ഞങ്ങൾക്ക് ഇത്തവണ വേണം. രാഹുൽ ഗാന്ധിക്കെതിരെ bjp തന്നെ മത്സരിക്കണമെന്ന് ഞങ്ങൾ ബി ഡി ജെ എസിനോട് ആവശ്യപ്പെട്ടു, അഭ്യർത്ഥിച്ചു. അവരത് ഞങ്ങൾക്ക് തന്നതാണ്. അതിലൊന്നും പിന്നെ തർക്കമേ ഇല്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്?
പി സി ജോർജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻ ഡി എക്കകത്ത് തർക്കമുണ്ടോ?
ഒരു തർക്കവും ഞങ്ങൾ അതില്ല.
എന്തായിരിക്കും
നാളെ നാളെ
പ്രചരണത്തിന് മുദ്രാവാക്യം? മോദിക്ക് ഗ്യാരണ്ടി തന്നെയായിരിക്കോ?
ഏ
വയനാട്ടിൽ രാഹുലിനെ വെട്ടാൻ ഇറങ്ങുന്ന ട്രംപ് കാർഡ് എന്ന് പറയുന്നത് മോദിക്ക് ഗ്യാരണ്ടി തന്നെയായിരിക്കോ?
മോദിജിയുടെ ഗ്യാരണ്ടി വയനാടിന് ശരിക്കും അർഹതപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആസ്പിറേഷൻ ജില്ലയാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തില്ല. രാഹുൽ ഗാന്ധി അവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നിരിക്കുന്ന ആളാണ്. എനിക്കെന്തായാലും പെർമനന്റ് വിസയാണ്. ഞാൻ രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിലാണ്. അവര് ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞാൽ പോകും. ഞാനിവിടെ തന്നെ ഉണ്ട്.